ഈ പൊള്ളുന്ന ചൂടിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് 2 തവി അവൽ, പിന്നെ അതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സ്, പിന്നെ 1.5 കപ്പോളം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമ്മളെടുത്ത് വെച്ച അവൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ 1.5 കപ്പ് പാല് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ദാ 2 ഏലക്ക അതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് എടുത്ത് വെച്ച ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് നമുക്ക് ലൂസായിട്ടാണ് വേണ്ടത് ഈ ജ്യൂസ്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അതിൽ കൂടി കഴിഞ്ഞാൽ ഇത് ടൈറ്റായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.